വളരെയധികം വിദ്യാർത്ഥികൾ ഇന്ന് അവരുടെ തൊഴിൽ മേഖലയായി ചൂസ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. പലരും ഇത് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഫീൽഡിൽ ഇതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ പൊസിഷനിൽ കുട്ടികൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇവർക്ക് കരിയർ ഗ്രോത്തിനായിട്ട് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ പൊസിഷൻ തന്നെ ചൂസ് ചെയ്യുന്നോ, ഇതിന്റെ സാലറി ഗ്രോത്ത്, ഇതിന്റെ കരിയർ ഗ്രോത്ത്, ഇതിന് എബ്രോഡുള്ള ഓപ്പർച്യൂണിറ്റീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള അവയർനെസ് ഇല്ലാതെയാണ് ചൂസ് ചെയ്യുന്നത്. അതായത് മറ്റുള്ളവർ ഈ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചാൽ ജോലി കിട്ടും എന്ന് പറഞ്ഞു കേട്ടിട്ടാണ് കുട്ടികൾ കോഴ്സ് ചൂസ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ ഈ ഒരു കോഴ്സ് എന്നല്ല, നമ്മൾ ഏതൊരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പും അതേപറ്റിയുള്ള പ്രോപ്പർ ആയിട്ടുള്ള അവയർനെസ്സും കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് അതിന്മേൽ ഡിസ്കസ് ചെയ്ത് വേണം കോഴ്സ് ചൂസ് ചെയ്യാൻ. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിനെ പറ്റിയും അതിന്റെ ഫ്യൂച്ചർ ഗ്രോത്തിനെ പറ്റിയും അതിന്റെ സാധ്യതകൾ, കുട്ടികൾക്ക് എന്തെല്ലാം തരത്തിലുള്ള സാധ്യതകളാണ് ഫ്യൂച്ചറിലുള്ളതെന്നും ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകളിൽ ഇവർക്ക് വർക്ക് ചെയ്യാം, എന്തൊക്കെ സ്കില്ല് സ്കില്ലുകൾ ഇവർക്ക് ഈ ഒരു കരിയർ ഫോക്കസ് ചെയ്യാൻ വേണ്ടി വരും, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇത് സെലക്ട് ചെയ്യാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ നമുക്കതിലേക്ക് പോകാം.
കുറച്ച് വർഷങ്ങളായി നമ്മുടെ ഇടയിൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഹോസ്പിറ്റൽ ഫീൽഡിനെ കുറിച്ച് അറിയാം, എന്തൊക്കെയാണ് അതിൽ പഠിപ്പിക്കുന്നത്, എന്തൊക്കെ ജോലി സാധ്യതകളാണ് അതിലുള്ളതെന്നൊക്കെ നമുക്ക് ഏകദേശം ഐഡിയ ഉണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നമുക്ക് താല്പര്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് മാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ജോബിനെ പറ്റി പറയുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് ഒരു ഹോസ്പിറ്റലിനെ തന്നെയാണ്. ഒരു ഹോസ്പിറ്റലിനെ തന്നെ പല സെക്ഷനുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഒരു ഹോസ്പിറ്റലിനെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്, രണ്ട് നോൺ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്, മൂന്നാമത് വരുന്നതാണ് സപ്പോർട്ടീവ് ഡിപ്പാർട്ട്മെന്റ്. ഇതിൽ നോൺ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ ഡിവൈഡ് ചെയ്ത് വന്നിരിക്കുന്നതാണ് അഡ്മിനിസ്ട്രേഷൻ ഓഫ് ഹോസ്പിറ്റൽ. ഒരു ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഡേ ടു ഡേ ആയിട്ടൊരു ഹോസ്പിറ്റലിൽ വരുന്ന അവരുടെ കാര്യങ്ങൾ, ഫങ്ഷൻസും റുട്ടീൻ വർക്ക്സും നീറ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്തു പോകാൻ വേണ്ടി വേണ്ടി വരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കും ഒരു ഹോസ്പിറ്റലിലെ യഥാക്രമങ്ങളെ, ഫങ്ഷനുകളെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷൻ എന്ന് പറഞ്ഞല്ലോ, അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഏതൊക്കെ നോൺ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും ജോബ് വരുന്നത്?
അറിയാം, നമ്മളൊരു ഹോസ്പിറ്റലിൽ എൻ്റർ ചെയ്യുമ്പോൾ ഒരു പേഷ്യന്റിന്റെ കേസ് എടുക്കാം. ഒരു പേഷ്യൻസ് ഒരു ഹോസ്പിറ്റലിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മുതൽ അഡ്മിറ്റ് ആയെന്ന് വിചാരിച്ചോളൂ. അഡ്മിറ്റ് ആവുന്നത് മുതൽ അയാൾ ഡിസ്ചാർജ് ആകുന്നത് വരെ പല അഡ്മിനിസ്ട്രേറ്റീവ് വർക്കുകളും അതിൽ വരുന്നുണ്ട്. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റിന്റെ റോളാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മളായാലും ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കയറുമ്പോൾ ആദ്യം കാണുന്നത് ഒരു ഫ്രണ്ട് ഓഫീസാണ്. ഈ ഫ്രണ്ട് ഓഫീസ് മുതൽ നമ്മളുടെ ജോലി സാധ്യതകൾ വരികയാണ്. ഫ്രണ്ട് ഓഫീസിൽ തന്നെ front office, reception, ഗസ്റ്റ് റിലേഷൻ, ഇങ്ങനെ പല സെക്ഷനുകളുണ്ട്. ഇതിലെല്ലാം നമ്മളുടെ കുട്ടികൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ കുറച്ചും കൂടി അകത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ മെഡിക്കൽ റെക്കോർഡ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയും. ഓരോ പേഷ്യൻസിന്റെയും ഡീറ്റെയിൽസ് പക്ക അവരുടെ അവർ അഡ്മിഷൻ എടുത്തത്, ഡിസ്ചാർജ് എടുക്കുന്നത്, അവരുടെ രോഗം സംബന്ധമായ കാര്യങ്ങൾ, ഇതെല്ലാം കീപ്പ് ചെയ്യുന്ന മെഡിക്കൽ റെക്കോർഡ് ടീം ഉണ്ടാവും. ഈ സെക്ഷനിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണെങ്കിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന പോസ്റ്റിലേക്കും നമ്മുടെ കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. Then പിന്നെ മാനേജ്മെന്റ് ഏരിയാസ് നമുക്ക് പലതെടുക്കുകയാണെങ്കിൽ എച്ച് ആർ, ക്വാളിറ്റി, പർച്ചേസ്, പിന്നെ എന്താ പബ്ലിക് റിലേഷൻ, ഇതുപോലുള്ള പല സെക്ഷനുകളും ഡിവിഷനായിട്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. ഇതിലെല്ലാം നമ്മളുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് എടുത്ത് കുട്ടികൾക്ക് മാനേജ്മെന്റ് സൈഡിലൂടെ ജോലി ചെയ്യാൻ വളരെയധികം സാധ്യതകളുള്ളതാണ്.
മാം, നമുക്കിന്ന് ഓരോ സ്റ്റുഡൻസും അല്ലെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇതിനൊരു കാരിയർ അഡ്വാൻറ്റേജ് എന്തായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്തായിരിക്കും?
ഓക്കെ, ഒത്തിരി അഡ്വാൻറ്റേജസ് ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും. സ്പെഷ്യലി നമ്മൾ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഫസ്റ്റ്ലി ഇതൊരു സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിയാണ്. നമ്മുടെ ഇടയിൽ ഒത്തിരി കുട്ടികൾ സമൂഹത്തിൽ സർവീസിനോട് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. സർവീസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് അവരുടെ ആഗ്രഹത്തിനോടുകൂടി അവരുടെ കരിയറും ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. Then നമുക്ക് പറയാൻ പറ്റുന്നത് ഗ്രോത്ത്. നമുക്കറിയാം കോവിഡിന് ശേഷം മുതൽ ഹെൽത്ത് സെക്ടർ എന്ന് പറയുന്നത് വളരെയധികം വളർച്ചയുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും അതിൻ്റെതായ കരിയർ ഡെവലപ്മെന്റ് വരും. നെക്സ്റ്റ് നമ്മളുടെ സാലറി, ഹൈ സാലറി നമുക്കിതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. ഒരു പക്ഷേ സ്റ്റാർട്ടിങ് സെക്ഷനിൽ നമ്മൾ നമ്മുടെ സ്റ്റെപ്പാണല്ലോ കരിയറിലേക്കുള്ള, അതിൽ നിന്ന് പതിയെ ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് നമ്മൾ ഗ്രോ ചെയ്യുന്ന അനുസരിച്ച് വളരെ വലിയൊരു ഹൈ സാലറിയിൽ നമുക്ക് എത്തിച്ചേരാം. പിന്നെ നമ്മൾക്കിപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വീടിനടുത്ത് തന്നെ എത്ര ഹോസ്പിറ്റലാണ് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ? അപ്പൊ ഈ ഒരു ഹോസ്പിറ്റലിൽ നമുക്കൊരാൾ താമസിക്കുന്നിടത്ത് ഒത്തിരി ദൂരേക്കൊന്നും പോകാതെ നമ്മുടെ വീടിനടുത്ത് തന്നെ നമുക്ക് നല്ലൊരു കരിയർ നമ്മളുടെ ജോബായിട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതെല്ലാം ഇതിന്റെ സാധ്യതകളാണ്, അഡ്വാൻറ്റേജസ്.
തീർച്ചയായും ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ ഗ്രോത്ത് ഉള്ള ഒരു ഇൻഡസ്ട്രി തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് അവരുടെ കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് അവർ കൂടുതലും ചൂസ് ചെയ്യുന്നത് ഗ്രോത്ത് ഉള്ള ഒരു ഇൻഡസ്ട്രി തന്നെയായിരിക്കും. അതിനായിട്ട് മെയിനായിട്ടും എടുക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ചുറ്റുപാടും തന്നെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, super speciality hospitals, multi speciality hospitals, rehabilitation centres, insurance companies, അങ്ങനെ ഒരുപാട് കമ്പനീസും ഹോസ്പിറ്റൽസും നമുക്ക് ഒരുപാട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലൂടെ തന്നെ നമുക്ക് ഒരുപാട് വേക്കൻസീസും ജോബ് ഓപ്പർച്യൂണിറ്റീസും അതിൽ വരുന്നുണ്ട്.
നമുക്ക് എല്ലാവർക്കും കേട്ടു പരിചയമുള്ള വൺ ഓഫ് the highest profile ആണല്ലോ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിക്കുന്ന സ്റ്റുഡന്റിന് വേണ്ട സ്കില്ലും നോളജും എന്തൊക്കെയായിരിക്കും?
ഓക്കെ, നമുക്ക് ആദ്യം നോളജിലേക്ക് നോക്കാം. നോളജിലേക്ക് നോക്കുമ്പോൾ നമുക്കെപ്പോഴും ഒരു ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിന്റെ ആ ഒരു ഫീൽഡ്, അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പല ഫങ്ഷണൽ ഏരിയാസ് ഉണ്ട്, മെഡിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, നോൺ മെഡിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, സപ്പോർട്ടീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് കൂടാതെ ഓരോ ഡിവിഷൻസ് ഉണ്ട്. ഇതിൽ തന്നെ ഫ്രണ്ട് ഓഫീസ് ഉണ്ട്, ഗസ്റ്റ് റിലേഷൻ ഉണ്ട്, quality controller, front office, H R management, purchase management, ഇങ്ങനെ പല സെക്ഷനുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം നമുക്ക് എന്താ ഈ ഒരു ഇൻഡസ്ട്രി, ഈ ഒരു പർട്ടിക്കുലർ ഫങ്ഷണൽ ഏരിയാസിൽ തന്നെ നമുക്ക് കൂടുതൽ നോളജ്, അറിവുണ്ടായിരിക്കണം. അപ്പൊ അതിൻ്റെതായ കാര്യങ്ങൾ നമ്മൾ ഇവരുടെ സിലബസിൽ ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, തിയററ്റിക്കൽ ആയിട്ട് കിട്ടുന്ന ക്ലാസ്സസ് നമ്മൾ കേട്ട് പഠിച്ച് അത് നമ്മൾ ഇന്റേൺഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ലേ, അതിന്റെ കൂട്ടത്തിൽ ഇവർ പോകുമ്പോൾ ഈ വൺ ബൈ വൺ ആയിട്ട് ഈ ഒരു ഡിപ്പാർട്ട്മെന്റുകളിൽ നേരിട്ട് കണ്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഓരോ ഡിപ്പാർട്ട്മെന്റുകളും എങ്ങനെയൊക്കെ പെരുമാറണം, എന്തെല്ലാം വർക്ക് വരും, എന്തെല്ലാം ഡ്യൂട്ടീസ് വരും, ഇതെല്ലാമാണ് അവരവിടെ നേരിട്ട് കണ്ട് പഠിക്കുന്നത്. അതുകൊണ്ട് ഇന്റേൺഷിപ്പിന്റെ സമയത്ത് തന്നെ ഒരു ഫ്രഷർ ആയിട്ടുള്ള ഒരു കുട്ടിക്ക് മാക്സിമം ഒരു നോളജ്, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നോളജും ഹോസ്പിറ്റലിനെ പറ്റി ഇവർക്കത് അറ്റൈൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വേണ്ടതാണെന്ത്, സ്കില്ല്. മെയിൻലി ഇന്നത്തെ കാലത്ത് സ്കിൽ ഡെവലപ്മെന്റ് ആണ് എല്ലാവരും നോക്കുന്നത്. നമ്മൾ എത്ര സർട്ടിഫിക്കറ്റോ നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ടോ ഇതല്ല, ഇതിലെല്ലാം ഉപരി നമ്മളുടെ ഉള്ള അറിവും നമ്മുടെ നോളജും നമ്മുടെ സ്കില്ലുകളുമാണ് ഇന്നത്തെ കാലത്ത് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. സ്കില്ലുകളിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ പലതും നമുക്കറിയാം, communication skill, decision making skill, problem solving skill, M S Excel, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള സ്കില്ലുകൾ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ളതാണ്. നമ്മളൊരു പ്രൊഫഷണൽ വേൾഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള സ്കില്ലുകൾക്ക് കൂടുതൽ ഫോക്കസ് ഏരിയ കൊടുക്കണം. പിന്നെ നമ്മൾ ഇന്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ടല്ലോ, ഈ ഇന്റേൺഷിപ്പിന്റെ ശേഷം തന്നെ നമ്മളൊരു പ്രൊജക്ട്, ഒരു ക്യാപ്സ്റ്റോൺ പ്രൊജക്ട് ഇവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്ത വർക്കുകളും ഇവർ പഠിച്ച കാര്യങ്ങളെയും പറ്റി ഈ പ്രൊജക്റ്റിലൂടെ ഡെപ്തായിട്ട്, നല്ല ഡീപ്പായിട്ട് അവർക്ക് ഒന്നുകൂടി അത് പഠിച്ചെടുത്ത് മനസ്സിലാക്കാൻ സാധിക്കും.
മാം, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കുന്ന ഒരു ഫ്രഷർ ആയിട്ടുള്ള സ്റ്റുഡൻറ്റിന് എത്രയായിരിക്കും നമുക്ക് ആദ്യം സാലറി പാക്കേജ് വരുന്നത്?
ഓക്കെ, അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഇനീഷ്യലി സാലറിയുടെ കാര്യത്തിലേക്ക് പോകുന്നേക്കാൾ കൂടുതൽ അതിന് മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ ഒരു ജോബിന് വേണ്ടി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കരിയറിന് വേണ്ടി പഠിക്കുമ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ളതാണിത് ഒരു ഹൈ എക്സ്പെക്റ്റഡ് സാലറി ആയിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. നമ്മളെപ്പോഴും ഒരു ജോബിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഹൈ എക്സ്പെക്റ്റഡ് സാലറിക്ക് നമുക്ക് വേണം, പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമുക്ക് വേണ്ടത് നമ്മുടെ കരിയർ, അതിൻ്റെതായ എക്സ്പെർട്ടൈസ്, എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട നോളജ് ഉണ്ടോ, സ്കില്ലുകളുണ്ടോ, ഇതാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത്. എക്സ്പെക്ടേഷൻ പിന്നീട് വരുന്ന കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എടുത്താൽ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ പഠനത്തോടൊപ്പം ഇന്റേൺഷിപ്പുകൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിലൂടെ അവർക്ക് എന്താണ് എക്സ്പീരിയൻസ് ആണ് അവർ ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് എന്ത്, ഹൈ എക്സ്പെക്റ്റഡ് സാലറി അല്ലെങ്കിൽ വലിയ വലിയ ഗ്രോത്തിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മൾ മാക്സിമം നമ്മൾ കരിയർ ഉറപ്പിച്ചിരിക്കുന്ന ഇൻഡസ്ട്രി ഏതാണോ അതിൽ മാക്സിമം നമ്മളുടേതായ എക്സ്പെർട്ടൈസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് നേടിയെടുക്കാം. മിനിമം ഒരു മൂന്ന് മുതൽ പത്ത് വരെ എക്സ്പീരിയൻസ് ഉള്ള ഫാക്കൽറ്റീസ് ആണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നത്, അല്ലേ? നമുക്കറിയാം മറ്റു പല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ അതിനെപ്പറ്റി വലിയ അറിവൊന്നും ഇല്ലാത്തവരായിരിക്കും പഠിക്കുക. പക്ഷെ നമ്മുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏഴോളം ഫാക്കൽറ്റീസ് വരുന്നുണ്ട്. ഇവരെല്ലാം ഒരു മൂന്ന് പത്ത് അഞ്ച് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പോൾ നമ്മൾക്ക് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യണമെങ്കിൽ ആസ് എ ഫ്രഷർ നമുക്ക് എപ്പോഴും വേണ്ടത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിൻ്റെ അടുത്തുനിന്ന് അറിവ് പകർന്നെടുക്കാം. അവരുടെ കയ്യിൽ നിന്നാവുമ്പോൾ നമുക്ക് റിയൽ ആയിട്ടുള്ള റിയൽ വേൾഡ് എക്സ്പീരിയൻസ് കുറേ കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതുപോലെ ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് വഴി സ്വയം നമ്മൾ അവിടെ എക്സ്പീരിയൻസ് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻട്രി ലെവൽ ജോബിലൊക്കെ ആണെങ്കിൽ മിനിമം മാം പറഞ്ഞതിന് ആൻസർ ആയിട്ട് പറയാം, ഒരു ten K to twenty K ആയിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അതെ, അതിനുശേഷം നമ്മൾ ഒരു ആറ് മാസം അല്ലെങ്കിൽ മിനിമം ഒരു വർഷമെങ്കിലും എത്ര സാലറി കുറവാണെങ്കിലും നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മുടെ എക്സ്പീരിയൻസ് കൂട്ടിയെടുക്കാൻ നോക്കാം. എക്സ്പീരിയൻസിൻ്റെ കൂടെ നമ്മൾ നോളജ് ഗെയിൻ ചെയ്തെടുക്കാൻ നോക്കാം. ഇതുവഴി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ആ ഒരു എക്സ്പെക്റ്റഡ് സാലറിയിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ഇടയിലുള്ള ഒരു ഡൗട്ടാണ്, ഈ ഒരു കോഴ്സ് വെച്ചിട്ട് എബ്രോഡിലുള്ള ചാൻസസ് എങ്ങനെയായിരിക്കും?
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് എടുത്തൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിലും അതേപോലെ തന്നെ അബ്രോഡും നല്ല രീതിക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് കൂടുതലായിട്ട് പറയുന്നത് നമുക്ക് ഇന്ത്യയേക്കാൾ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് പുറത്ത് തന്നെയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു മിനിമം ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് ഇവിടെ എടുത്തിട്ട് നമുക്ക് അബ്രോഡേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് ചാൻസസ് ഉണ്ട്. അതേപോലെ സാലറി കേസ് എടുക്കുകയെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഇന്ത്യയേക്കാൾ കൂടുതൽ സാലറി കൂടുതലാണ് നമ്മുടെ അബ്രോഡ് വരുന്നത്. അതേപോലെ തന്നെ ഫ്രഷർ ആണെന്നുണ്ടെങ്കിൽ, ഫ്രഷർ ആയിട്ടുള്ളവരാണ് നമ്മൾ അബ്രോഡ് പോകുന്നുണ്ടെങ്കിൽ അവർ കുറച്ചധികം കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. കാരണം അവർക്ക് ആ സ്റ്റാർട്ടിങ്ങിലൊന്നും സാലറി ഉണ്ടാവില്ല, അപ്പോൾ സാലറി കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തത് ഒരു വൺ ഇയർ, അതായത് വൺ ഇയർ നമ്മൾ ഇവിടെ ഇന്റേൺഷിപ്പ് അതല്ലാന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് എടുത്തിട്ട് അബ്രോഡ് പോകുകയെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സാലറി കിട്ടും. ഇവരെ എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ച് നമുക്ക് സാലറിയും കൂടും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അക്കാഡമി, അതായത് Ignite Skill Academy, നമുക്കൊരു ഇന്റേൺഷിപ്പ് ടീം തന്നെയുണ്ട്, അതേപോലെ തന്നെ പ്ലേസ്മെന്റ് ടീം തന്നെയുണ്ട്. അവർ നമ്മുടെ എല്ലാ ബാക്ക് സപ്പോർട്ടും, അബ്രോഡിലേക്കുള്ള എല്ലാ ബാക്ക് സപ്പോർട്ടും ചെയ്ത് നമ്മുടെ സ്റ്റുഡൻസിനെ അബ്രോഡ് പ്ലേസ്ഡ് ആക്കുന്നുണ്ട്. ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സർവീസ് സെക്ടറാണ്. അപ്പം നമുക്ക് മെയിനായിട്ട് അതിൽ വേണ്ടത് കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലാണ്. ഒന്നുമില്ലെങ്കിൽ പേഷ്യൻസിൻ്റെ അടുത്ത്, അതല്ല നമുക്ക് നമ്മുടെ വേറെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ എച്ച് ആർ അതല്ലെങ്കിൽ പി ആർ അവരോടൊക്കെ നമുക്ക് സംസാരിക്കാനുള്ളതാണ്. അപ്പം നമുക്ക് മെയിനായിട്ട് വേണ്ടത് കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലാണ്. അതാണ് നമ്മുടെ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നമ്മൾ സ്റ്റുഡൻസിനെ ഇന്റർവ്യൂവിന് വേണ്ടി പറഞ്ഞു വിടുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി പറഞ്ഞു വിടുമ്പോൾ നമ്മൾ ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ട നോളജും അതേപോലെ തന്നെ സ്കിൽസും ആ സ്റ്റുഡൻസിനെ ആക്റ്റീവ് ആക്കിയിട്ടാണ് നമ്മൾ സ്റ്റുഡൻസിനെ പ്ലേസ് ചെയ്യിപ്പിക്കുന്നത്, നമ്മൾ പറഞ്ഞു വിടുന്നത്.
ഇപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സസ് വരുമ്പോൾ അതിൽ എന്തൊക്കെ കണ്ടന്റ്സ് ആണ് ഉണ്ടാവുക, അതിൽ എന്തൊക്കെ മൊഡ്യൂൾസ് ആണ് വരുന്നത്?
ഓക്കെ, നമ്മളിപ്പോ ഒരു ഒരു സ്റ്റുഡൻറ്റ് നമ്മളൊരു student hospital administration course join ചെയ്തു പഠിപ്പിക്കാൻ ക്ലാസ്സിൽ വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ ആളോട് ചോദിക്കുന്നത് അല്ലെങ്കിൽ സ്റ്റുഡൻസിനോട് ചോദിക്കുന്നത് what you know about hospital. ഇതിൽ പല കുട്ടികൾക്കും ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ചികിത്സക്ക് പോകുന്നു, ആ ഒരു കാര്യമേ അവർക്ക് അറിയുള്ളൂ, അതിൽ കൂടുതൽ അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ എന്താണ് ഒരു ഹോസ്പിറ്റൽ എന്നും what are the basics in the hospital, basic ആയിട്ടൊരു ഹോസ്പിറ്റലിൽ എന്തെല്ലാം കാര്യങ്ങൾ വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് നമ്മുടെ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതങ്ങ് മുന്നോട്ട് പോകുന്തോറും നമുക്ക് അവർക്ക് അവരിലുള്ള അറിവ് കൂടി കൂടിയാണ് വരുന്നത്. കൂട്ടത്തിൽ നമ്മളുടേതായ നമ്മുടെ ഫാക്കൽറ്റീസിന്റെ ഇടയിലുള്ള നമ്മളുടേതായ എക്സ്പീരിയൻസും അവർക്ക് ഷെയർ ചെയ്ത് വരും. ഇത് വെച്ച് അവർക്ക് കൂടുതൽ അറിവാണ് അവിടെ നേടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ മാനേജ്മെന്റ് സ്ലോലി നമ്മൾ ഫങ്ഷണൽ ഏരിയാസിലോട്ട് കൊടുക്കും. മെയിൻലി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റ് തന്നെയാണ്. അതുകൊണ്ട് പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, വൺ ബൈ വൺ ആയിട്ട് മാനേജ്മെന്റ് ഫങ്ഷണൽ ഏരിയാസിലേക്ക് കടക്കും. അതിൽ തന്നെ എച്ച് ആർ വരുന്നുണ്ട്. നമുക്കറിയാം ഏതൊരു ഓർഗനൈസേഷൻ എടുത്താലും അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത് അവിടുത്തെ എംപ്ലോയീസിനാണ്. സോ എങ്ങനെ ഒരു എംപ്ലോയീസിനെ ഹാൻഡിൽ ചെയ്യാം, അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്ന കാര്യങ്ങൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിലൂടെ നമ്മൾ പഠിക്കും. Then വരുന്നതാണ് എന്ത്, operations, day to day activities എങ്ങനെ അവർക്ക് ഹാൻഡിൽ ചെയ്യാം, ഇത് നമ്മൾ ഇൻക്ലൂഡഡ് ആണ്. Then നമ്മുടെ ക്വാളിറ്റി, ഒരു ഹോസ്പിറ്റലിന്റെ ക്വാളിറ്റി എങ്ങനെയെല്ലാം ചെക്ക് ചെയ്യാം, എങ്ങനെയെല്ലാം അത് മെയിൻറ്റെയിൻ ചെയ്യാം, അത് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ പല പല ഫ്രണ്ട് ഓഫീസിലും റിസപ്ഷനിലും നമ്മൾ കീപ്പ് ചെയ്യേണ്ട മാനേഴ്സ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, പിന്നെ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, ഫ്ലോർ മാനേജ്മെന്റ് ഉണ്ട്, ഇങ്ങനെ പല പല ഫങ്ഷണൽ ഏരിയാസിലും നമ്മൾ എങ്ങനെയെല്ലാം നമ്മളുടെ ആക്ടിവിറ്റീസ് ഡെയിലി കണ്ട് കൊണ്ട് നടക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും പറഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് എന്ത്, പേഷ്യൻസ് കെയർ അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻ ഓഫീസ്, ഇതുപോലുള്ള ഡിപ്പാർട്ട്മെന്റ്സ് വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് വരുന്ന പേഷ്യന്റ് കെയറിൽ വരുന്നത് പേഷ്യന്റ് റെക്കോർഡ്സ് കീപ്പ് ചെയ്യുക. അപ്പൊ എങ്ങനെയെല്ലാം ഒരു മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ എങ്ങനെയെല്ലാം അവരുടെ മെഡിക്കൽ റെക്കോർഡ് കാര്യങ്ങൾ കീപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഏരിയ ആണ് നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് ഡിപ്പാർട്ട്മെന്റ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, പേഷ്യൻസ് വരുമ്പോൾ വന്ന മുതൽ മുതൽ അവർ പോകുന്നത് വരെയുള്ള അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും റെക്കോർഡ് എഴുതി വെക്കാനുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പിന്നെ മെയിൻലി നമ്മുടെ പബ്ലിക് റിലേഷൻ, പബ്ലിക് റിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ഒരു ഹോസ്പിറ്റലിനെ നമ്മുടെ പബ്ലിക്കായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിൽ തന്നെ നമ്മൾ എങ്ങനെ പേഷ്യൻസിനെയും പബ്ലിക്കിനെയും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് അവരെ കൂടുതൽ കൂടുതൽ അട്രാക്ട് ചെയ്ത് അവരെങ്ങനെ മാനേജ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ഇതിൽ സപ്പോർട്ടായിട്ട് വരുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മളുടെ എം എസ് എക്സൽ, കമ്മ്യൂണിക്കേഷൻ, അവർക്ക് മെയിൻലി വേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയെല്ലാം നമ്മളുടെ മൊഡ്യൂൾസിലും ടോപ്പിക്സിലും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പോകാറ്.
മാം, ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് എടുക്കാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ എന്താണ്?
ഇപ്പൊ നമുക്ക് ബേസിക് ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നമ്മുടെ സ്റ്റുഡൻസിന് എൻട്രി ലെവലിൽ ജോബ് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ എൻട്രി ലെവൽ ജോബിന് കയറി അവരൊരു ഡിഗ്രി ഓൺലൈനായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു ഹയർ ക്വാളിഫൈ ഹയർ പ്രൊഫൈലിൽ അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ സപ്പോർട്ടും ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയുടെ ഭാഗത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് വിവിധ യൂണിവേഴ്സിറ്റി ആയിട്ട് നമുക്ക് ടൈ അപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ റെഗുലർ ഡിഗ്രി അല്ലെങ്കിൽ ഓൺലൈൻ ഡിഗ്രി ചെയ്യുന്നതോടൊപ്പം തന്നെ അവർക്ക് ഹയർ പ്രൊഫൈലിൽ ജോലി ചെയ്യാൻ സാധിക്കും.
മാം, ഈ ഒരു കരിയർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റുഡൻസിന് നമുക്ക് മെയിനായിട്ട് എന്തൊക്കെ അഡ്വൈസ് ആണ് കൊടുക്കാൻ സാധിക്കുന്നത്?
Updated and job oriented syllabus ആണോ, ഇന്റേൺഷിപ്പ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, ക്യാപ്സ്റ്റോൺ പ്രൊജക്ട് ഉണ്ടോ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് ആണോ ക്ലാസ് എടുക്കുന്നത്, ഈ കാര്യങ്ങൾ മെയിൻ ആയിട്ടും ശ്രദ്ധിക്കും. മെയിനായിട്ട് നമ്മുടെ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എൻഹാൻസ് ചെയ്യുന്ന പ്രോഗ്രാംസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ. കാരണം നമുക്ക് വെറും ഒരു നോളജ് ഉണ്ടായതുകൊണ്ട് മാത്രം നമുക്കിതിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ സാധിക്കില്ല.
ഹോസ്പിറ്റലിലെ വർക്ക്.
വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലാണെങ്കിലും ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന നമ്മുടെ അഡ്മിൻ നെക്സ്റ്റ് ഒരു വേറെ ഡിപ്പാർട്ട്മെന്റ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് മെയിനായിട്ടും വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് ഒരു ചൂസ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കമ്മ്യൂണിക്കേഷൻ ഫാക്ടർ അല്ലെങ്കിൽ പ്രോഗ്രാം എന്തെങ്കിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇന്റേൺഷിപ്പ് ആൻഡ് പ്ലേസ്മെന്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ കോഴ്സ് പഠിച്ചിരുന്ന സ്റ്റുഡൻസിന് നമുക്ക് ഈ ഫീൽഡിൽ ഒരു കോൺടാക്ട് ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഈ സ്റ്റുഡൻസിന് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു ഒരു ജോബ് കണ്ടെത്താനായിട്ട്. അപ്പൊ നമ്മുടെ പ്ലേസ്മെന്റ് ടീം, അപ്പം നമുക്ക് പ്ലേസ്മെന്റ് ഇവർക്ക് എങ്ങനെയാണ് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്?
ഓക്കെ, ഇവിടെയാണ് നമ്മൾ നമ്മുടെ അക്കാഡമിയുടെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് വരുന്നത്. നമുക്കറിയാം, പഠിച്ചിറങ്ങുന്ന ഓരോ സ്റ്റുഡൻസിനും ഫ്രഷർ ആയിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ ചിലപ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇവർക്ക് എങ്ങനെ ഒരു ജോലിയിൽ എത്തിപ്പെടാം, എങ്ങനെ അത് നേടിയെടുക്കാം, എങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിവുകൾ കുറവായിരിക്കും. നമ്മൾ എന്ത് ചെയ്യും, സ്റ്റുഡൻസിൻ്റേതുള്ള ഇൻട്രസ്റ്റ് കൺസിഡർ ചെയ്തും അതുമായിട്ട് നമ്മൾ നമ്മളുടെ പരിചയത്തിലുള്ള ഹോസ്പിറ്റൽസ്, നമ്മളുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഒത്തിരി ഹോസ്പിറ്റൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇവരൊക്കെ ആയിട്ടൊരു കൊളാബറേറ്റ് ചെയ്ത് അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചുള്ള തന്നെ ഒരു ഇന്റേൺഷിപ്പും പ്ലേസ്മെന്റുമാണ് നമ്മൾ നേടിക്കൊടുക്കുന്നത്. നമ്മൾ ഇതിന് കൂടാതെ ഇതിന് പുറമെ നമുക്ക് അവരുടെ സ്കിൽ ഡെവലപ്മെന്റ് ആണല്ലോ മെയിൻലി നമ്മൾ വേണ്ടത്. സോ നമ്മൾ അവർക്കൊരു ജോബിൽ എങ്ങനെ ഈസി ആയിട്ട് എത്തിപ്പെടാം, ഈസി അല്ല, ഹാർഡ് വർക്ക് ചെയ്യണം, അതിൻ്റെതായ എങ്ങനെയുള്ള മെഷേഴ്സ് നമ്മൾ എടുക്കണം, എങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്ത് അവരെ എത്തിക്കണം, ഇതാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്ത് കൊടുക്കുന്നത്. അതാണ് ശരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. ഫസ്റ്റ്ലി നമ്മൾ ഇവരുടെ ഒരുവിധം ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് ഇനി പ്രാക്ടിക്കലി സ്കിൽ ഡെവലപ്മെന്റ് ബേസ് ചെയ്ത് എന്തൊക്കെ ചെയ്യാം, എങ്ങനെ ഒരു റെസ്യൂമെ പ്രിപ്പയർ ചെയ്യാം, എങ്ങനെ ഒരു ഇന്റർവ്യൂ അഭിമുഖീകരിക്കാം, എങ്ങനെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ അവിടെ കൊടുക്കാം, എങ്ങനെ എത്ര ബോൾഡായിട്ട് എങ്ങനെ കോൺഫിഡൻസ് ആയിട്ട് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, ഇങ്ങനെയുള്ള സപ്പോർട്ടും കൂടി നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. മെയിൻലി ഗ്രൂമിങ്, നമ്മൾ മെയിൻലി ഗ്രൂമിങ് ഒക്കെ ഒത്തിരി ശ്രദ്ധിക്കേണ്ട ഏരിയാസ് ആണ് ഇന്നത്തെ കാലത്ത്. സോ ഗ്രൂമിങ്ങിൽ തന്നെ പല സെക്ഷനായിട്ട് നമ്മൾ അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കും. അവരതുകൊണ്ട് എങ്ങനെ പ്രാക്ടിക്കലി അവരെ കൊണ്ട് ചെയ്ത് വെപ്പിക്കും. പിന്നെ എങ്ങനെ ഒരു സെൽഫ് ഇൻട്രൊ സെൽഫ് ഇൻട്രൊഡക്ഷൻ തന്നെ ഓരോ പോയിന്റുകളുണ്ട് നമ്മൾ പറയണേ, ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ പറയണം എന്നൊക്കെ ഉണ്ട്. ആ പോയിന്റ് അതിൻ്റെതായ ഓർഡറിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. Then നമ്മൾ തന്നെ അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. Then നമ്മളൊരു റെസ്യൂം, റെസ്യൂമിൽ പല കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്, എന്തൊക്കെ ചെയ്യാതിരിക്കാനുണ്ട്, ഇതെല്ലാം നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൊണ്ടൊരു റെസ്യൂമും സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോസും ഒക്കെ ചെയ്യിച്ച് then നമ്മളുടെ പ്ലേസ്മെന്റ് ടീം എന്ത് ചെയ്യും, അത് റിസീവ് ചെയ്ത് അതിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്താം, എന്തൊക്കെ അവർ ശ്രദ്ധിക്കണം, ഏറ്റവും മോൾഡ് ചെയ്ത് നമ്മൾ അവരെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് frequently asked questions, F A Qs, ഒരു ഇന്റർവ്യൂവിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതകളുണ്ട്. അപ്പം നമ്മൾ ഒരു ഏകദേശം ഐഡിയ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായ രീതിയിൽ ആൻസർ ഡെവലപ്പ് ചെയ്ത് വെക്കാൻ സാധിക്കും. ത്രൂ പ്രാക്ടിക്കൽ നോളജ് അവർക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ നമ്മൾ അവരെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള പ്രോപ്പർ ഗൈഡൻസും സപ്പോർട്ടോട് കൂടി കുട്ടികൾ സ്വയം പ്രാക്ടിക്കൽ ഇത് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അവർക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ പേടി കൂടാതെ എങ്ങനെ ഒരു ഇന്റർവ്യൂവിനെ നേരിടാം, എങ്ങനെ അവിടെ ബിഹേവ് ചെയ്യാം, എങ്ങനെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ആ ജോബ് കൈ ജോബ് കൈക്കലാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കൂടുതൽ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അപ്പൊ ഇത്രയും വിധ സപ്പോർട്ടുകൾ നമ്മൾ പ്ലേസ്മെന്റ് ടീമിന്റെ അടുത്തുനിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.